1924 മാർച്ചിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നേതൃത്വത്തിൽ നടന്ന സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക വകുപ്പ് മാന്നാറിൽ സംഘടിപ്പിക്കുന്ന സർവമത കൺവെൻഷന്റെ വിജയത്തിനായി സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നു. യോഗം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരുവിന്റെ ആദർശങ്ങൾ വർത്തമാനകാലത്ത് ഏറെ പ്രാധാന്യമർഹിക്കുന്നതായും ഗുരുദേവൻ നേതൃത്വം നൽകിയ സർവമത സമ്മേളനത്തിന്റെ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട സാമൂഹിക അന്തരീക്ഷമാണ് നിലവിലുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
ശ്രീനാരായണ ഗുരുവിന്റെ ആദർശങ്ങൾക്ക് വർത്തമാനകാലത്തും ഏറെ പ്രാധാന്യമുണ്ടെന്നും ശ്രീനാരായണ ഗുരു നേതൃത്വം നൽകിയ സർവ്വമത സമ്മേളനത്തിന്റെ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട സാമൂഹ്യ അന്തരീക്ഷമാണ് ഇപ്പോഴുള്ളതെന്നും സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഒരു മതവും നിന്ദ്യമല്ല. അത്തരമൊരു ശരിയായ മതബോധം എല്ലാ മതാചാര്യന്മാരും ശ്രദ്ധിക്കേണ്ടതും ഇതിനുവേണ്ടി പരിശ്രമിക്കണമെന്നുമാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. എല്ലാ മതങ്ങളെയും എല്ലാ മതവിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നടത്തുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെയോ സംഘടനയുടെ ഭാഗമായിട്ടല്ല ഈ പരിപാടി നടത്തുന്നത്. ഇതിൽ നമ്മൾ കാണേണ്ട ഒരു പ്രശ്നം, മതങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന മൂല്യങ്ങൾ, തത്വങ്ങൾ എല്ലാം ഏകതയെ വിളംബരം ചെയ്യുന്നു എന്ന ആശയമാണ് മുഖ്യമായി ഇതിലൂടെ മുന്നോട്ട് വെച്ചത്. അതിൻ്റെ ഭാഗമായി ജാതി മത ദൈവവിരോധങ്ങളില്ലാത്ത, സർവരും സോദരത്തേന വാഴുന്ന ഒരു മാതൃകാ ലോകത്തെ ശ്രീനാരായണ ഗുരു വിഭാവനം ചെയ്യുകയായിരുന്നു. ആലുവ അദ്വൈതാശ്രമത്തിന്റെ പടിഞ്ഞാറ് പെരിയാറിന്റെ തീരത്തായിരുന്നു സർവമത സമ്മേളനത്തിന്റെ പ്രധാന വേദി. അവിടെ ജാതിമത ഭേദമന്യേ നിറഞ്ഞു കവിഞ്ഞ ജനാവലിയെ സാക്ഷി നിർത്തി സർവമത പ്രാർത്ഥനയോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. അതിൻ്റെ എല്ലാം വിശദാംശങ്ങളിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വർത്തമാനകാലത്ത് ഇങ്ങനെ ഒരു പരിപാടി ഏറ്റെടുക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റ് അതിൻ്റെ 100 വർഷം, ജ്വലിക്കുന്ന 100 വർഷം ഓർമ്മപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്.
1924 മാർച്ചിൽ ആലുവ അദ്വൈത ആശ്രമത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ നടന്ന സർവ്വമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ മാന്നാറിൽ നടത്തുന്ന സർവ്വമത കൺവെൻഷന്റെ വിജയത്തിനായി മാന്നാർ നായർ സമാജം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Ratnakumari അധ്യക്ഷയായി. SNDP യോഗം മാന്നാർ യൂണിയൻ കൺവീനർ അനിൽ P Srirangam സ്വാഗതം പറഞ്ഞു. Folklore academy chairman OS Unnikrishnan, ചെങ്ങന്നൂർ മണ്ഡലത്തിലെ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളായ പ്രൊഫസർ പി.ഡി. ശശിധരൻ, ജേക്കബ് തോമസ് അരികുപുറം, അജിത് പഴവൂർ, സതീഷ് കൃഷ്ണൻ, SNDP യോഗം ചെങ്ങന്നൂർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ സുരേഷ് പരമേശ്വരൻ, മാന്നാർ ജുമാ മസ്ജിദ് ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി, വിവിധ സാമൂഹ്യ സാംസ്കാരിക സാമുദായിക നേതാക്കൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. മന്ത്രി സജി ചെറിയാൻ ചെയർമാനായും അനിൽ പി ശ്രീരംഗം ജനറൽ കൺവീനറായും 1001 അംഗ കമ്മിറ്റിയാണ് ഫെബ്രുവരി 18-ന് മാന്നാർ നായർ സമാജം സ്കൂൾ മൈതാനത്ത് നടക്കുന്ന സർവ്വമത കൺവെൻഷന്റെ വിജയത്തിനായി രൂപീകരിച്ചിരിക്കുന്നത്. CD net news, Mannar.